ഹായ് മച്ചാമാരെ, Majeesh Fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതാണ് പിന്നെ ലൈറ്റ് കൊടുത്തു വരും.
ഞങ്ങൾ നൈറ്റ് നാട്ടിൽ നിന്ന് പോകുന്നതാണ്.
പിന്നെ അതേപോലത്തെ ഒരു
ഏറെക്കുറെ ഇപ്പോൾ തമിഴ്നാട് എത്താറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ സാദിഖുണ്ട്, സനലുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളത് പോണ ഭാഗമാണിപ്പോൾ. ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ഏറെക്കുറെ തമിഴ്നാട്ടിലേക്ക് അടുത്തു. ഞങ്ങളെ GT ആണ് ഞങ്ങൾ നോക്കുന്നത്. എന്താണേലും നേരെ ഇനി നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം.
സ്റ്റേഷനിലുള്ളൂ. പിന്നെ വട്ടം കൂടി ആക്രമണം. ലേഡീസും കൂടി ഉണ്ടെങ്കിൽ പറയാം.
അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ മച്ചാന്മാർ റോഡ് റീലെല്ലാം സെറ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലാട്ടോ, ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് നമ്മളങ്ങനെ നടന്നു പോകണേ. ചെറിയൊരു പനിക്കോളൊക്കെ ഉണ്ട് കേട്ടോ, യാത്രയുടെയാന്ന് തോന്നുന്നു. ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് സ്പോട്ടിൽ ഇറങ്ങിയിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യുന്ന സ്ഥലമൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സ്ഥലം എന്താണോ, ഇത് എവിടെയാണ്? നമ്മൾ ആ പാറപ്പുറത്താണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് പാറ നിരന്ന് കിടക്കുകയാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. എന്താ വെള്ളം നല്ല നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നത്. എന്താ അച്ഛന്മാർ വരുന്നുണ്ട്. നമ്മൾ ഇതിലങ്ങ് ഇറങ്ങി പോവാ കേട്ടോ. പണ്ടിങ്ങനെ നടന്നാ പോവാണ്. എന്തായാലും എന്നാൽ കല്ലിൻ്റെ മുകളിൽ നമ്മൾക്ക് കയറി എറിയേണ്ടത്. എന്നാലും കാറ്റുള്ളതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഇതുണ്ട്, കാറ്റിൻ്റേതൊക്കെ നോക്കണം. ഏയ് സാദിഖ്, സനിൽ, എന്താ ഇവിടെ ചങ്ക് പ്രോളാ പോണ കേട്ടാ. നമ്മൾ ഇതുപോലെ കല്ല വഴി നടന്ന് നമ്മൾ നേരെ പാർക്കറ്റിലേക്കാണ് പോകേണ്ടത്. ഓ നോക്കി നമ്മൾ പോണം. ഇറങ്ങി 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 കുഴിയില്ലാത്ത വഴിയെ കൂടെ പോണേ.
ഫോണുണ്ട് കയ്യില്, ഫോണുണ്ട്, കവറിലിട്ടിട്ടില്ല.
ഏ അയ്യോ,
കവറുണ്ട് എൻ്റെ
അതേ കല്ല നമ്മൾ കയറുന്നുണ്ടോ.
ലീഡറും വഴികാട്ടി ഒരാളാണ് പോകുന്നത്. പോട്ട് പിന്നെ
അപ്പൊ നമ്മുടെ സല്ല മച്ചാന് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സല്ലേ കപ്പെടുത്ത കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ച് ഒരു രക്ഷയില്ല. ഓ എന്റെ പൊന്ന് മാറ ഏറ്റ സാധനം കയറി വരുന്നത്. റോഡുണ്ടോ? നല്ല കിടുന്ന കേട്ടോ, ഒരു രക്ഷയില്ല. മീൻ കയറി വരുന്നുണ്ട്. അപ്പൊ ഏറെക്കുറെ അടുത്ത് വന്നിട്ടില്ല, നല്ല ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ. ഇറങ്ങി ഓട്ടോ പോട്ടെ. അവിടെ സാധിക്കാണ് മീനെ എടുക്കാൻ പോണത്. ഇവിടെ എത്തിയോ? Road road road. ആ എത്തി. ഓ എടുത്തു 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 എടുത്തു. പയ്യെടുത്താ പയ്യെടുത്താ മതി. വാ മാറ്റി മാറ്റി വിട്. Road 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 road. സല്ലേ മാറ്റി വിട്, മാറ്റി മാറ്റി. ഓ നമ്മളെ മറ്റം വന്ന് അടിപൊളിയായിട്ട് ഫസ്റ്റ് മറ്റ കയറിയിട്ടുണ്ട്. പുള്ളി പറയാ ദൂരെ പിടിച്ച് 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 തിരിച്ച് പിടിച്ചു. ആ പിടിച്ചത്. ആ കൊള്ളാം കൊള്ളാം. ഓ ആട്ടാ തിരിച്ചു പിടിച്ച് തിരിച്ചു പിടിച്ച്. അപ്പൊ നമ്മള് വന്നതിൽ ഫസ്റ്റ് വട്ട കയറിയിട്ടുണ്ട്. അപ്പൊ അടിച്ചേക്കുന്ന നമ്മുടെ ജീറ്റ് ബുള്ളറ്റല്ല അടിച്ചേട്ടോ. അതാണ് തകർത്ത് വാരി മറ്റേ. പോയോ? അപ്പൊ നമ്മുടെ സാദിക്കിന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. വീണ്ടും ഒരെണ്ണം കയറി. ഏറെക്കുറെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈറ്റാ കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല കിടുക്ക സാധനം ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. കപ്പെടുത്ത മോനെ. ഓ എവിടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരെണ്ണം കയറി വന്നിട്ടുണ്ട്. കയറി കയറി വരുന്നുണ്ട്. ഗഫെടുത്ത് ഗഫ്. അപ്പൊ കേറി വരുന്നുണ്ട്. കേറി വരുന്നത് വലിച്ചു പറിക്കേ വലിച്ചു പറ. കേറി വരുന്നുണ്ട് കേറി വരുന്നുണ്ട് കേറി വരുന്നുണ്ട്. കൊള്ളാമാനെ അടുത്ത് വന്നിട്ടുണ്ട്. ഓടി ഓടി ഗഫാട് വാ. അയ്യോ ശേ മീൻ മിസ്സായി പോയി. അപ്പൊ അതാ പറ, പേടിക്കണം പേടിക്കണം, മീൻ അടിക്കാം. അപ്പൊ ഒരെണ്ണം മിസ്സായി പോയി. അപ്പൊ രണ്ട് മീൻ മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ ഗഫ് വന്നേരും മീൻ വിട്ടു വേണം.
ഗഫ് ഗഫ്.
എന്താ പറ്റിയേ?
എന്താണ് വീണ്ടും നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങളെ സ്പോട്ടൊന്ന് ഇവിടെ നിന്ന് മാറി പിടിക്കുക കേട്ടോ. ഇവിടെ വെള്ളം ഇറക്കുന്ന ഇത് നമുക്ക് കാസ്റ്റിങ് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ നമ്മൾ മാറി ഇവിടുന്ന് ആ ഭാഗത്തേക്ക് അവിടെ രണ്ട് മുട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഒന്ന് മാറി നോക്കാം. ഓക്കെ, ഇതുണ്ടോ നല്ല തന്നെ കാറ്റാണ്, ഒരു രക്ഷയില്ല. അപ്പൊ അതാണ് നമ്മുടെ വിവേകാനന്ദ. അപ്പൊ ആദ്യം ഇതിന്റെ അപ്പുറമാണ് ഞങ്ങൾ കാസ്റ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ മറുവശം ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല കാറ്റാണ്, ഞങ്ങൾക്ക് ഒരു രീതിയിൽ ഞങ്ങൾക്ക് എറിയാൻ പറ്റത്തില്ല. അപ്പൊ സാദിക്ക് പയ്യെ പാക്കപ്പ് ചെയ്യാണ്ട് ഞങ്ങൾ നടന്നു പോവുകയാണ്. ഇതാണ്ടോ സ്ഥലോട് നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇപ്പം നേരെ ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുന്ന നേരെ പൊഴിക്കര കഴിഞ്ഞ് പോകുന്നു കേട്ടോ. പൊഴിക്കര പോയി ചെറിയൊരു ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് ഓർത്ത്. എന്തായാലും നാളെ രാവിലത്തെ വേറെ ഫിഷിങ്ങുകൾ നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും. എന്നാലും ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം. അതെ, അപ്പൊ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യണം. നല്ല രീതിയിൽ തന്നെ കാറ്റാണ്. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഫിഷിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. വന്ന സ്ഥലം വേറെ ഒന്നുമല്ല, നമ്മളെ കന്യാകുമാരിയിലാണ്. അപ്പൊ വിവേകാനന്ദ പാറ തൊട്ട് പുറകെയാണ് ഞങ്ങളിപ്പോ കാസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ മീൻ പോയി, സനിലൊരു മീൻ കയറുകയും ചെയ്തു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
അപ്പോൾ നമ്മൾ ഫിഷിങ് ചെയ്ത സ്ഥലത്തിൻ്റെ അവിടെയാണ് ഇപ്പോൾ അസ്തമയം കാണുന്നത് കേട്ടോ. അവിടെ ഇപ്പം സൂര്യൻ അസ്തമിക്കുകയാണ്. നമ്മൾ നേരെ വിവേകാനന്ദ പാറയുടെ അതിലങ്ങ് പോവുകയാണ് കേട്ടോ. തിരക്കുണ്ട് കേട്ടോ. ഇതാ സാദിക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, സ്ഥലം നിൽക്കുന്നുണ്ട് കേട്ടോ. ശംഖ് പുറകെ നിൽക്കണം പുളിമാനെ. നമ്മൾ വിവേകാനന്ദ പാറ നേരെ ഫ്രണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇതിന്റെ ഇടത് ഭാഗമാണ്. ഇതാണ് അവിടെ കണ്ടോ, അവിടെയാണ് നമ്മൾ ഫിഷിങ് അവസാനം നിർത്തിയ ഭാഗം കേട്ടോ. അവിടെ ഞങ്ങൾ ഫിഷിംഗ് ഒക്കെ നിർത്തി ഞാൻ വന്ന് കുളിച്ച് ഫ്രഷായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്. കണ്ടാ നല്ല വൈബ്. കണ്ടോ സൂര്യൻ താന്ന് കേട്ടോ. അപ്പൊ ഞങ്ങളിനി ഇവിടെ നിന്ന് നാട്ടിലേക്ക് നിർത്തി പോവുകയാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ എൻജോയ്മെന്റ് ചൂണ്ടയിലും. അപ്പോൾ വിവേകാനന്ദ പാറ പോകാൻ പറ്റിയില്ല, സമയം ഇത്തിരി ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്ത് പോവുകയാണ്.